ഹലോ ഫ്രണ്ട്സ്, എൻ്റെ റോസാ ചെടിയുടെ അവസ്ഥ കണ്ടോ? ഇതിനെ കട്ട് ചെയ്യാം നമുക്ക്. കട്ട് ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. ജീവൻ വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ കട്ട് ചെയ്ത് ഈ കട്ട് ചെയ്യുന്നതെല്ലാം ഞാൻ നട്ട് വയ്ക്കാറുണ്ട് കേട്ടോ. ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാം, നട്ട് വയ്ക്കാം ഇതിനെ. അത് പൊടിക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി മണ്ണിളക്കി ഇച്ചിരി എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചാണകപ്പൊടിയുണ്ട്, ഞാൻ കുറച്ചിട്ട് കൊടുത്ത്. തണലത്തെടുത്ത് വെക്കണം രണ്ട് ദിവസത്തേക്ക്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് വെയിലത്തോട്ട് വെക്കാം കേട്ടോ. മൂടി വെച്ചു, വെള്ളമൊക്കെ ഒഴിച്ചു. ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. ചെറുതായിട്ട് മുട്ടൊക്കെ വന്നു. ഇത് ഒരു മാസം നല്ല കണ്ടോ, മുട്ടകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയും വിരിയാനുണ്ട് കണ്ടോ. നല്ല റെഡാണ്, നല്ല റെഡാണ്. ചെറിയ പൂവാണ്, പക്ഷേ നല്ല റെഡ് കണ്ടോ. എങ്ങനെ ഇരുന്ന ചെടിയായി.